ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ 5 മണി തൊട്ടിട്ട് രാവിലെ 8 മണി വരെയുള്ള എൻ്റെ കുറച്ച് തിരക്കുകളുടെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ 6 മണിക്കാണ് എണീക്കാറ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചേട്ടന് ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് അടുപ്പത്ത് അരിയിടുന്നത്. അപ്പോൾ രാവിലെ അരിയൊക്കെ അടുപ്പത്തിട്ടതിന് ചായക്ക് വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ ചെറുപയർ വേവിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ പുട്ട് പൊടി നനച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്ലാസ്സിൽ എങ്ങനെ കുറ്റിപ്പുട്ട് ഉണ്ടാക്കുക എന്നൊരു വീഡിയോ. അപ്പോൾ ഷോർട്സിലും ഉണ്ട് ലോങ്ങിലും ഉണ്ട്. അപ്പോൾ അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ. അപ്പോഴത്തേനും ചായയുടെ വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് ചായ വാങ്ങി വെച്ചു. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ഞാൻ പുട്ടിനുള്ള തേങ്ങ ചിരണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അരമുറി തേങ്ങ ഞാൻ മൊത്തം എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ചേട്ടന് ചോറ് കൊണ്ടുപോകാനായിട്ട് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോഴത്തേനും കുക്കറ് വിസിലൊക്കെ അടിച്ച് ചെറുപയറൊക്കെ വെന്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് തന്നെ ഞാൻ എന്താ ഉള്ളിയൊക്കെ വഴറ്റി വെളുത്തുള്ളിയൊക്കെ വഴറ്റി കറി ഉണ്ടാക്കി ആ സമയം കൊണ്ട് തന്നെ. ഇതിനിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ കുറ്റിപ്പുട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണണേ. അപ്പോൾ ഇഡ്ഡലി തട്ടിലാണ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടി പുട്ടുണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ പുട്ടുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേനും കറിയൊക്കെ ആയി, കറിയൊക്കെ വാങ്ങി വെച്ചു. ചോറിന് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ചമ്മന്തിയൊക്കെ റെഡിയാക്കി. അപ്പോൾ അടുക്കളപ്പണിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും ചായ കുടിക്കാനാണ് പോയത്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയത് നനയ്ക്കാനാട്ടോ. അപ്പോൾ കുറച്ച് മുളകും തൈയും പിന്നെ തക്കാളിയും ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നനച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ മിറ്റം അടിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ നനച്ചിട്ടാട്ടോ അടിക്കാറ്. കാരണം എനിക്ക് ചെറിയ നനവോട് കൂടിയിട്ട് മിറ്റം അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മറ മാത്രം ഇങ്ങനെ നനച്ചിട്ട് അടിക്കും. അപ്പോൾ ഉമ്മറൊക്കെ നനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിക്കാനായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അടിക്കുമ്പോൾ നമ്മുടെ ഗ്യാസിൽ പുട്ടും കയറ്റി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ ചോറുണ്ട്. അപ്പോൾ മിറ്റടിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേനും അതൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ നേരത്തെ പണിയൊക്കെ തീർത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒത്തിരി ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയത് പാല് മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു 6:30 ടൈമിലാണ് നമുക്ക് പാല് വണ്ടി വരാറ്. അപ്പോൾ പാല് വണ്ടിയൊക്കെ വന്ന് നമ്മൾ എളനാട് പാലിൻ്റെ വണ്ടിയിൽ നിന്നാണ് നമ്മൾ പാലൊക്കെ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊക്കെ ഇനി മുതൽ സ്ഥിരമായിട്ട് മേടിക്കണം എന്നുണ്ട്. നമ്മൾ ദേവുനും അമ്പാടിക്കും കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് കുടിക്കാൻ പറ്റില്ല, കഫക്കെട്ട് പെട്ടെന്ന് കൂടുന്നതുകൊണ്ട് എനിക്ക് പാല് കുടിക്കാറില്ല. ഞാൻ പിള്ളേർക്ക് രണ്ടുപേർക്കും മേടിക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ പാലൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാലൊക്കെ കാച്ചി അവർക്ക് ബൂസ്റ്റൊക്കെ ഇട്ട് കലക്കി വയ്ക്കുന്നു. അപ്പോൾ പാലൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേവു എഴുന്നേറ്റ് വന്നു. അപ്പോൾ ദേവുനുള്ള പാലാദ്യം മാറ്റി വെച്ചിട്ട് പോയി. അവളുടെ മുടിയൊക്കെ ഒന്ന് ഈരി കെട്ടിയുള്ള പല്ലൊക്കെ തേപ്പിച്ച് മുടിയൊക്കെ ഈരി കെട്ടി അവളൊന്ന് സെറ്റാക്കി ഇരുത്തിയിട്ട് ആദ്യം. അമ്പാടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേവുന് മാത്രമേ ഞാൻ പാലൊക്കെ കൊടുത്തു.
അപ്പോൾ ദേവു പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കോഴിക്കൂട് തുറക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ കോഴീനെയൊക്കെ തുറന്നു വിട്ടു. അവൾക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ മുട്ടയുണ്ട്, പിടിച്ച് നോക്കിയപ്പോൾ മുട്ട കണ്ടു. അപ്പോൾ ഞാൻ പിടിച്ച് തിരിച്ച് കൂട്ടിലൊക്കെ ആക്കി. അപ്പോൾ തന്നെ ദേവു രാവിലെ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം പഠിക്കും കേട്ടോ. അപ്പോൾ അവൾക്കിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ അമ്പാടിയൊക്കെ എഴുന്നേറ്റ് വന്നു. അപ്പോൾ അമ്പാടീനെ പല്ലൊക്കെ തേപ്പിച്ച് വായൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി അവനെ ഒന്ന് സെറ്റാക്കി എടുത്തു. നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് എനിക്കത് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ അമ്പാടിക്ക് പാലും മുട്ടയൊക്കെ കഴിക്കാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്തു നിന്നൊക്കെ ഊറ്റി വെച്ചു. അപ്പോൾ ഞാൻ ചേട്ടനെ കൊണ്ടുപോകാനുള്ള ചോറ് ഞാൻ ചോറ്റുപാത്രത്തിലൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചോറ് കൊണ്ടുപോകുമ്പോൾ കറിയൊക്കെ ഇങ്ങനെ ചോറ്റുപാത്രത്തിൽ തന്നെ വെക്കുന്ന കേട്ടോ ഇഷ്ടം. അങ്ങനെ സെപ്പറേറ്റ് പാത്രം കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല. അപ്പോൾ ചേട്ടൻ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ആയിട്ട് ചേട്ടൻ പണിക്ക് പോയിട്ടാ. അപ്പോൾ പിന്നെ ദേവുവിനും അമ്പാടിക്കും ഫുഡൊക്കെ കൊടുത്ത് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാനും കഴിച്ചു അതിനിടയ്ക്ക്. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് മൊത്തം ഒന്ന് അടിച്ചു വാരി തുടച്ചു. അപ്പോൾ എല്ലാ റൂമും എല്ലാ ദിവസവും അടിച്ചു വാരി തുടയ്ക്കട്ടെ. അടുക്കള മാത്രമേ രാത്രിയിൽ തുടയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാ റൂമും തുടച്ച് കഴിഞ്ഞപ്പോൾ പണിയൊക്കെ ഒന്ന് രാവിലെ ഒതുങ്ങി കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് കുറച്ച് വെള്ളം കോരാനും പിന്നെ തുണി അലക്കാനാണ്. അതെന്തായാലും ഇനി ഉച്ച കഴിഞ്ഞിട്ടാണ് ചെയ്യുള്ളൂ. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.